السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد.
ആദർശപരമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടില്ലായിരുന്നുവെങ്കിലും ഏത് രംഗത്തും തന്റെ ദൗത്യത്തിന്റെ മുമ്പിൽ താങ്ങും തണലുമായി നിന്ന പിതൃവ്യനായ അബൂ താലിബിന്റെ മരണം, അതുപോലെ തന്നെ ആദർശത്തിലും വീട്ടിലും പുറത്തുമെല്ലാം തനിക്കേറെ ആശ്വാസം പകർന്ന പ്രിയപ്പെട്ട ഭാര്യ, സത്യവിശ്വാസികളുടെ മുഴുവൻ ഉമ്മയുമായ ഖദീജ റളിയല്ലാഹു അൻഹായുടെ മരണം, ഈ രണ്ട് മരണങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മനസ്സിൽ വല്ലാത്ത വിഷമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നേരെയുള്ള, ഇസ്ലാമിന് നേരെയുള്ള മർദ്ദനങ്ങളും പീഡനങ്ങളും ഉപദ്രവങ്ങളും കൂടും എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. കാരണം അവിടുത്തെ പല കാര്യത്തിലും ദ്രോഹിക്കാനും ഉപദ്രവിക്കാനും പ്രയാസപ്പെടുത്താനും വരുന്ന ആളുകളുടെ മുമ്പിൽ എന്നും പ്രതിരോധമായി ഉറച്ചു നിന്ന വ്യക്തിത്വമായിരുന്നു മുസ്ലിമായിട്ടില്ലെങ്കിലും അബൂ താലിബ്. ആ അബൂ താലിബിന്റെ വിയോഗം ശത്രുക്കളെ അവരുടെ മനസ്സിൽ അല്പം ധീരത പകരുകയാണ്. ഇനി മുഹമ്മദിനെ പ്രതിരോധിക്കാൻ ആളില്ലെന്ന ഒരു വിചാരം അവരുടെ മനസ്സിൽ കടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ദഅവത്തിന്റെ മുമ്പിൽ അവിടുന്ന് നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക പ്രബോധനങ്ങളുടെ മുമ്പിൽ ഒരുപാട് ഉപദ്രവങ്ങളും പ്രയാസങ്ങളും വിഘാതങ്ങളും തടസ്സങ്ങളും ഉണ്ടാക്കാൻ ഖുറൈശി മുശ്രിക്കുകൾ ധാർഷ്ട്യം കാണിച്ചു എന്നതാണ് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മനസ്സിനെ ഏറെ വിഷമിപ്പിക്കുകയും ചെയ്തു.
തനിക്ക് താങ്ങും തണലുമായിരുന്നയാൾ നഷ്ടപ്പെട്ടപ്പോൾ ആ അവസരം ശത്രുക്കൾ മുതലെടുത്തുകൊണ്ട് തനിക്കെതിരെ, ഇസ്ലാമിനെതിരെ, തന്റെ അനുചരന്മാർക്കെതിരെ, ഇസ്ലാമിക ദഅവത്തിനെതിരെ മുശ്രിക്കുകൾ, ശത്രുക്കൾ അവർക്കാവുന്ന വിധത്തിലുള്ള പരിശ്രമങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതറിയില്ല. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പുതിയ ദൗത്യത്തിന് അവിടുന്ന് തുടക്കം കുറിക്കാൻ ഉദ്ദേശിക്കുകയാണ് ഉണ്ടായത്. ഇത്രത്തോളം പ്രയാസം നിറഞ്ഞ ഈ മക്ക വിട്ടുകൊണ്ട് ഒരല്പം ദൂരെയുള്ള സ്ഥലത്തേക്കൊന്ന് പോയാൽ അവിടെയുള്ള ആളുകൾക്ക് ഇസ്ലാമിനെ ഒന്ന് പരിചയപ്പെടുത്തിയാൽ മക്കക്കാരെ പോലെ ഏതായാലും ആവില്ല എന്ന പ്രതീക്ഷയോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മക്കയിൽ നിന്ന് അല്പം ദൂരെയുള്ള ത്വായിഫിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ദഅവത്തിന് പുറപ്പെടുകയാണ്. ഈ സന്ദർഭത്തിൽ അവിടെ പോയാൽ തന്റെ കുടുംബങ്ങൾ അവിടെയുണ്ട്, അതുപോലെ തന്നെ പല രൂപത്തിലുള്ള പ്രമുഖന്മാരായ ആളുകളും അവിടെയുണ്ട്. അവർക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്താം, അള്ളാഹുവിനെ പരിചയപ്പെടുത്താം, അവരുടെ പരലോക മോക്ഷത്തെ സംബന്ധിച്ച് അവരോട് സംസാരിച്ചു നോക്കാം. അവിടെ നിന്ന് തനിക്കൊരു പക്ഷേ ഇവിടെ കിട്ടാത്ത ഒരു അല്പം ഫലം, ഒരു പ്രതീക്ഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മനസ്സിൽ ഉണ്ടായി. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൈദ് ബിൻ ഹാരിസ എന്ന തന്റെ വളർത്തുപുത്രനെയും കൂട്ടി ഒരു വാഹനമൊന്നും ഏർപ്പാടാക്കാതെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വായിഫിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടന്നുപോയി എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. വാഹനപ്പുറത്തൊക്കെ പോയാൽ ശത്രുക്കൾ മനസ്സിലാക്കും ഇത് എവിടേക്കോ രക്ഷപ്പെടാനുള്ള വഴിയാണ്. അതുകൊണ്ട് യാത്രാ ഒരുക്കങ്ങളും ആളെ കൂടുതൽ കൂട്ടിയതൊന്നുമില്ല. കേവലം അവിടുന്ന് നടന്നുകൊണ്ട് ത്വായിഫിലേക്ക് യാത്ര പോവുകയാണ്, നടന്നു പോവുകയാണ്, ആരും സംശയിക്കില്ലല്ലോ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പ്രതീക്ഷയോടെയാണ് ത്വായിഫിലെത്തിയത്. അവിടെയുള്ള പ്രമുഖ ഗോത്രമായ സഖീഫ് ഗോത്രത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് അതിലുള്ള പ്രമുഖരുമായി ഒന്ന് സംസാരിക്കണം, അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കണം എന്ന വലിയ മോഹവുമായി കൊണ്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വായിഫിലേക്ക് എത്തി. പക്ഷേ നാം ഏവരും ചരിത്രത്തിൽ ഗ്രഹിച്ചതുപോലെ ത്വായിഫിൽ നിന്നുണ്ടായ പ്രതികരണം വളരെയേറെ വേദനിപ്പിക്കുന്ന പ്രതികരണമായിരുന്നു. തായിഫിലെ പ്രമുഖരായ ആളുകളോട്, ആ സഖീഫ് ഗോത്രത്തിലെ പ്രമുഖരായ പല ആളുകളോടും അലൈഹി വസല്ലമ ഇസ്ലാമിനെ പരിചയപ്പെടുത്തിയപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് മോശമായ പ്രതികരണം അവർ നേരിട്ട് നടത്തിയെന്നു മാത്രമല്ല, അവിടെയുണ്ടായിരുന്ന തെണ്ടിക്കുട്ടികളെ വിട്ട് അങ്ങാടിയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കൂട്ടി വിളിപ്പിച്ച് അപമാനിച്ച് കല്ലുകൾ കൊണ്ട് അവിടുത്തെ ശരീരത്തിലേക്ക് ഏറ് നിർവഹിച്ച് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അവർ ആ നാട്ടിൽ നിന്ന് എറിഞ്ഞോടിക്കുകയായിരുന്നു. ആ സന്ദർഭത്തിലുണ്ടായ എത്രത്തോളമാണ് അവിടുന്ന് സഹിച്ച ത്യാഗമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കുവാൻ സാധിക്കും. മഹദിയായ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഒരിക്കൽ കുറെ കാലത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിച്ചു, ഹൽ അതാ അലൈക യൗമുൻ കാന അശദ്ദ മിൻ യൗമി ഉഹുദിൻ? ഉഹദ് യുദ്ധത്തിന്റെ ദിവസം. അപ്പൊ ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് മദീനയിലെ ഹിജ്റയും കഴിഞ്ഞ് ഉഹദ് യുദ്ധമൊക്കെ കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞിട്ട് ആയിഷ ഉമ്മ ബീവി റളിയല്ലാഹു അൻഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഒരിക്കൽ ചോദിക്കുകയാണ്, ഹൽ അതാ അലൈക യൗമുൻ കാന അശദ്ദ മിൻ യൗമി ഉഹദിൻ? ഉഹദ് യുദ്ധത്തിന്റെ ദിവസം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന പ്രയാസത്തെക്കാൾ മറ്റേതെങ്കിലും പ്രയാസം താങ്കൾക്കുണ്ടായിട്ടുണ്ടോ? വേറെ ഏതെങ്കിലും ദിവസം താങ്കൾ ഇത്ര പ്രയാസപ്പെട്ടിട്ടുണ്ടോ? ഉഹദ് യുദ്ധത്തിൽ എന്തൊക്കെ ഉണ്ടായി എന്ന് നമുക്കറിയാം. ശത്രുക്കൾ തയ്യാറാക്കിയിട്ടുള്ള വാരിക്കുഴിയിൽ, ചതിക്കുഴിയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണു എന്ന് നമുക്കറിയാം. അവിടുത്തെ മുൻപല്ലുകൾ പൊട്ടി രക്തമൊഴുകി എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ നെറ്റിത്തടത്തിൽ രക്തം പൊടിഞ്ഞു, രക്തം ഒഴുകി എന്ന് നമുക്കറിയാം. ഒരുപാട് പ്രയാസങ്ങൾ മാനസികമായും അവിടുത്തേക്കുണ്ടായിട്ടുണ്ട്. ഉഹദ് യുദ്ധത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ള ആളുകൾ, വിശ്വാസം ഉറച്ചിട്ടില്ലാത്ത ആളുകൾ, കൃത്യമായി ആദർശം മനസ്സിലില്ലാത്ത ആളുകൾ, അതേ ത്യാഗത്തിന്റെ സമയം വരുമ്പോ പിന്മാറുമെന്നത് ഉറപ്പാണല്ലോ. അതാണല്ലോ ഉഹദ് യുദ്ധത്തിൽ കണ്ടത്. സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെയാണെന്ന് വിചാരിച്ചിരുന്ന ആളുകളതാ കൃത്യമായി ആദർശം ഗ്രഹിക്കാതെ കൂടെ കൂടിയപ്പോൾ, അതവരുടെ മനസ്സിൽ കയറാതെ വിധങ്ങളുടെ കൂടെ കൂടികളായി മാറിയപ്പോൾ, ഒരു സന്നിഗ്ധ ഘട്ടത്തിലെത്തിയപ്പോൾ അവരുടെ ഈമാൻ അവർക്ക് ഉറച്ചു നിൽക്കാൻ സാധിക്കാതെ അവർ പിന്തിരിഞ്ഞു പോയി. അങ്ങനെ ബാക്കിയുള്ള ആളുകളെയും കൊണ്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധക്കളത്തിലേക്ക് പോകേണ്ടി വന്നത്. അതവിടുത്തെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. യുദ്ധരംഗത്തും ഒരുപാട് വേദനകൾ ഉണ്ടായി, ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായ ഒരു യുദ്ധമായിരുന്നു മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉഹദ് യുദ്ധം. എല്ലാവരും പ്രവാചകനെ കൈയൊഴിച്ചുകൊണ്ട് ഓടിപ്പോയപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടു എന്ന കിംവദന്തി വരെ യുദ്ധക്കളത്തിൽ പടർത്താനും തന്റെ കീഴിലുള്ള അനുയായികൾ ഛിന്ന ഭിന്നമായി നാനാദിക്കുകളിലേക്ക് ഓടിപ്പോകാനും ശത്രുക്കൾക്ക് ആ അവസരം മുതലെടുത്തുകൊണ്ട് അറ്റാക്ക് ചെയ്യാനും ഒരുപാട് തന്റെ അനുചരന്മാര് ഷഹീദുകളാവാനും നിമിത്തമായ ദുഃഖകരമായ യുദ്ധമായിരുന്നുവല്ലോ ഉഹദ്. ആ സംഭവത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ട് മഹദി നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു റസൂലുള്ളാഹിനോട്, ഉഹദ് യുദ്ധത്തിലെ പ്രയാസങ്ങൾ തന്നെ നന്നായി നിങ്ങൾക്കറിയാം, അതിനേക്കാളും പ്രയാസം തോന്നിയ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ നബിയേ എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുത്തു, ലഖദ് ലഖീതു മിൻ ഖൗമികി മാ ലഖീതു വകാന അശദ്ദ മാ ലഖീതു മിൻഹും യൗമൽ അഖബ. അതെ, നിന്റെ സമുദായം അഥവാ ഖുറൈശി മക്കളിൽ നിന്ന് എനിക്കൊരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് മക്കാ ജീവിത കാലഘട്ടത്തിൽ. അതിലേറ്റവും ഞാൻ പ്രയാസം സഹിച്ച ദിവസമാണ് ത്വായിഫിലേക്ക് പോയ ദിവസം. ഇത് അറബ്തു നഫ്സി, ഞാൻ എന്നെ തന്നെ അവിടെ അവരുടെ മുമ്പിൽ പ്രകടമാക്കിയിട്ട് അവരിലെ പ്രമുഖനായ ഇബ്നു അബ്ദി അലി ഇബ്നു അബ്ദി കുലാലിൻ, സഖീഫ് ഗോത്രത്തിലെ പ്രമുഖനായ നേതാവിന്റെ അടുക്കൽ ചെന്നിട്ട് ഞാൻ അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. അവരിൽ പല നേതാക്കന്മാരെയും ഞാൻ വ്യക്തിപരമായി കണ്ടു. അവരോടൊക്കെ ഞാൻ ഇസ്ലാമിനെ പരിചയപ്പെടുത്തിയപ്പോൾ ഫലം യുജിബിനി ഇലാ മാ അറദ്തു, ഞാൻ ഉദ്ദേശിച്ചതിലേക്ക് അവർ മറുപടി നൽകിയില്ല. ഫൻതലഖ്തു വഅന മഹ്മൂം, ഞാൻ വളരെ ദുഃഖിതനായിക്കൊണ്ട് ഞാൻ തിരിച്ചു പോന്നു. അവിടെ നിന്നുണ്ടായ അക്രമങ്ങളും പ്രയാസങ്ങളും എത്രത്തോളം ഫലം അസ്തഫിഖ് ഇല്ലാ വഅന ബിഖർനി സആലിബ്, മക്കയുടെയും തായിഫിന്റെയും ഇടക്കുള്ള ഒരു പ്രദേശത്ത് ഖർണുസ്സആലിബിലെത്തിയപ്പോഴാണ് എനിക്ക് ശരിക്കും ഒരു സ്ഥലകാല ബോധം വന്നത്. അത്രത്തോളം ആ പ്രയാസം മാനസികമായി ശാരീരികമായി ശത്രുക്കൾ ഉപദ്രവിച്ചു. ആ സമയത്ത് ഞാൻ വല്ലാതെ വേദനിച്ചു. എന്റെ ശരീരം വേദനിക്കുന്നു, മനസ്സ് വേദനിക്കുന്നു. കാരണം എന്താ? മക്കയിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ നിന്നാണ് തായിഫിലൊന്ന് പോയി നോക്കിയത്. അതേ, അവിടെ ചെന്ന് നോക്കുമ്പോ മക്കയിലുള്ളതിനേക്കാൾ പീഡനമാണ്, പ്രയാസമാണ്. ഇനി എന്ത് ചെയ്യും എന്ന ആ മാനസികവും ശാരീരികവുമായ വേദന സഹിച്ചുകൊണ്ട് ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ഫറഫഅ്തു റഅസീ, ഞാൻ എന്റെ തല ഉയർത്തിയപ്പോൾ ഫഇദാ അന ബിസഹാബത്തിൻ, ഒരു മേഘമുണ്ട്, ഖദ് അളല്ലത്തിനി, എനിക്കിങ്ങനെ തണലിടുന്നു. ഞാൻ വിശ്രമിക്കാനിരിക്കുന്നതിന് മുകളിൽ ഒരു മേഘമുണ്ട്, എനിക്ക് തണലിൽ നിൽക്കുന്നു. സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാം ഈ സംഭവം. ഫനളർതു, അപ്പോൾ ഞാൻ ആ മേഘക്കൂടയിലേക്ക് നോക്കി. ഞാൻ ആ മേഘക്കീറുകളിലേക്ക് നോക്കിയപ്പോൾ ഫഇദാ ഫീഹാ ജിബ്രീൽ, അവിടെ ജിബ്രീലുണ്ട്, ജിബ്രീൽ അലൈഹിസ്സലാം ഉണ്ട്. ഫനാദാനി, ഫനാദാനി, എന്നെ വിളിച്ചു, എന്നിട്ട് പറഞ്ഞു, താങ്കളുടെ ജനത താങ്കളോട് നൽകിയ ഉത്തരമെന്താണെന്ന് അള്ള കേട്ടിട്ടുണ്ട്. നിങ്ങൾ ജനങ്ങളോട് എന്താ ക്ഷണിച്ചത്? ആ ത്വായിഫുകാർ നിങ്ങളോട് എന്താ മറുപടി പറഞ്ഞത്? നിങ്ങൾക്കുണ്ടായ ശാരീരികവും മാനസികവുമായ എല്ലാ പ്രയാസങ്ങളും അള്ള അറിഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അതുകൊണ്ടിതാ മലക്കുൽ ജിബാലിനെ താങ്കളുടെ അടുത്തേക്ക് ഇതാ അള്ളാഹ് അയക്കുന്നു. പർവ്വതങ്ങളുടെ നോട്ടം ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള മലക്കാണ് മലക്കുൽ ജിബാൽ. പർവ്വതങ്ങളുടെ കാര്യത്തിൽ ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ. മലക്കുകൾക്ക് വ്യത്യസ്ത ഡ്യൂട്ടിയാണല്ലോ. അള്ളാഹുവിന്റെ മലക്കുകൾക്ക് വ്യത്യസ്തമായ ഉത്തരവാദിത്തങ്ങളാണല്ലോ അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പൊ പർവ്വതങ്ങളുടെ കാര്യം ഏൽപ്പിച്ചിട്ടുള്ള മലക്കുകളുണ്ട് ആ മലക്കുൽ ജിബാൽ. ആ മലക്കുൽ ജിബാലിന്റെ നേതാവിനെ അല്ല ഇതാ താങ്കളുടെ അടുത്തേക്ക് ഇതാ പറഞ്ഞയച്ചു കഴിഞ്ഞു. ലിതഅ്മുറഹു ബിമാ ശിഅ്ത ഫീഹിം, എന്താണോ താങ്കൾ ഇവരുടെ കാര്യത്തിൽ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതങ്ങ് മലക്കിനോട് നിങ്ങളങ്ങ് കൽപ്പിച്ചാൽ മതി, ഉടൻ നടത്തിക്കോളും. എന്താ വേണ്ടെങ്കിൽ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് ജിബ്രീൽ എന്നോട് പറഞ്ഞു തീരുമ്പോഴേക്ക് ഫനാദാനി മലക്കുൽ ജിബാൽ, മലക്കുൽ ജിബാൽ എന്നെ അതാ വിളിക്കുന്നു. ഫസല്ലമ അലയ്യ, എനിക്ക് സലാം ചൊല്ലി. മലക്കുൽ ജിബാൽ എനിക്ക് സലാം ചൊല്ലിയിട്ട് സുമ്മ ഖാല, എന്നോട് പറഞ്ഞു, യാ മുഹമ്മദ്, ഓ മുഹമ്മദേ, ഖാല ദാലിക ഫീമാ ശിഅ്ത ഇൻ ശിഅ്ത അൻ നത്ബിഖ അലൈഹിമുൽ അഖ്ശബൈൻ. മക്കയെ വലയം ചെയ്തുകൊണ്ട് നിൽക്കുന്ന വലിയ രണ്ട് പർവ്വതങ്ങൾ, ആ രണ്ട് പർവ്വതങ്ങളെയും ത്വായിഫിലെ താങ്കളെ ഉപദ്രവിച്ച ജനങ്ങളുടെ മീതെ മലർത്തിയടിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നിങ്ങളൊന്ന് മൂളിയാൽ മതി, നിങ്ങളൊന്ന് ഓർഡറിട്ടാൽ മതി. ഈ രാജ്യക്കാരെ ഈ രണ്ട് മലകളും കൂടെ കൂട്ടിയിടിപ്പിച്ചവരെ അതിന്റെ ഉള്ളിലാക്കി നശിപ്പിക്കാനുള്ള അള്ളാഹുവിന്റെ ഓർഡറുമായിട്ടാ വന്നിട്ടുള്ളത്. നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അള്ളാഹ് അത് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. താങ്കൾ അത് ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആ രണ്ട് വൻ പർവ്വതങ്ങളെയും തായിഫുകാരുടെ മേൽ ഞാൻ മലർത്തി അടിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഉണ്ടായ വിഷമത്തിന്റെ കടുപ്പാണ്. അത്രത്തോളം ചെയ്യാൻ മാത്രം ജനങ്ങൾ ഉപദ്രവിച്ചു, മാനസികമായി ഉപദ്രവിച്ചു, ശാരീരികമായി ഉപദ്രവിച്ചു, വളരെ പ്രയാസം സഹിച്ചു. പ്രവാചകൻ ഓടിപ്പോരേണ്ടി വന്നു, വല്ലാത്ത വിഷമമുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു മനുഷ്യനോട് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് നിയോഗിതനായ മലക്കാ ചോദിക്കുന്നത്, എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങളൊന്ന് സമ്മതം തന്നാൽ ഈ നാട്ടുകാർ മുഴുവൻ ഈ രണ്ട് ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങൾ എടുത്ത് അവരുടെ മീതെ ഇട്ടുകൊണ്ട് നശിപ്പിച്ചോളാം.
കാരുണ്യത്തിന്റെ പ്രവാചകനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റഹ്മത്തുൽ ലിൽ ആലമീനായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ മറുപടി കൊടുക്കുന്നത്? വേണ്ട, വേണ്ട, എന്നെ ഉപദ്രവിച്ചവരെ ശിക്ഷിക്കണ്ട, അവരെ നശിപ്പിക്കണ്ട. അവരിപ്പോ അങ്ങ് നശിപ്പിച്ചാൽ പിന്നെ അവരാരും ബാക്കിയാവില്ലല്ലോ, എല്ലാവരും അങ്ങ് നശിച്ചു പോകില്ലേ. ഞാൻ ഉദ്ദേശിക്കുന്നത് ബല്ലർജൂ, ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ പ്രതീക്ഷിക്കുന്നു, അൻയുഖ്രിജല്ലാഹു മിൻ അസ്ലാബിഹിം, ഇവരല്ലെങ്കിൽ ഇവരുടെ മുതുകുകളിൽ നിന്ന് അള്ളാഹ് ഒരു സമുദായത്തെ കൊണ്ടുവരണം. ഇവരുടെ മുതുകുകളിൽ നിന്ന് ജനിക്കാൻ പോകുന്ന മക്കൾ അവരായിത്തീരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മൻ യഅ്ബുദുല്ലാഹ വഹ്ദഹു ലാ യുശ്രികു ബിഹി ശൈആ, അല്ലാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാതെ അവനെ മാത്രം ആരാധിക്കുന്ന ഒരു സമുദായം, അവനെ മാത്രം ആരാധിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇവരുടെ മുതുകുകളിൽ നിന്ന് അള്ള പുറപ്പെടുവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഇവരെക്കുറിച്ച് പ്രതീക്ഷയില്ലെങ്കിലും ഇവരുടെ വരും തലമുറയെങ്കിലും തൗഹീദുള്ള ആളുകളായി മാറാൻ ഇവരിവിടെ ബാക്കിയാവണം. അതുകൊണ്ട് അവരെ തകർക്കല്ല, അവരുടെ മേൽ മലയെ ആപതിപ്പിച്ചുകൊണ്ട് നശിപ്പിക്കല്ല. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പോഴും പ്രതീക്ഷ എന്താ? തന്റെ കാല് എറിഞ്ഞോടിച്ച, തന്റെ കാലിൽ വേദനിപ്പിച്ച, എറിഞ്ഞുപദ്രവിച്ച, കൂക്കി വിളിച്ച, എല്ലാ തമ്മാടിത്തങ്ങളും ചെയ്ത, ഉപദ്രവിച്ച ആ സമയത്തും വല്ലാത്തൊരു സഹനം, വല്ലാത്തൊരു ക്ഷമ, വല്ലാത്തൊരു വിശാലമായ മനസ്കത. ആ മനസ്സ് അപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താ? ഇവരിൽ നിന്ന് നല്ലവരുണ്ടായെങ്കിലോ, ഇവരിപ്പാൻ നശിച്ചുപോയ പിന്നെ എല്ലാം കഴിഞ്ഞില്ലേ? അതുകൊണ്ട് അവരിൽ നിന്നൊരു നല്ലവരായ ഒരു സമൂഹം, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അവനിൽ യാതൊന്നിനെയും പങ്കുചേർക്കാത്ത ഒരു തലമുറ അവരുടെ മക്കളിൽ നിന്ന് ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രതീക്ഷ പോലെ തായിഫിൽ നിന്ന് ഒട്ടേറെ ആളുകളാണ് പിന്നീടുണ്ടായ തലമുറയിൽ ഇസ്ലാമിക പ്രബോധന രംഗത്ത് സജീവമായി മാറിയ ഒരുപാട് ആളുകൾ. സല്ലല്ലാഹു അലൈഹി വസല്ലം അത്രയും ഏറെ സഹിച്ചു, ക്ഷമിച്ചു. അങ്ങനെ വേദനാജനകമായ ഒരു അനുഭവത്തോടെ തായിഫിൽ നിന്ന് മടങ്ങി വന്നു. ആ വിഷമത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുകയാണ്. അങ്ങനെയുള്ള അവസരത്തിലാണ് അവിടുത്തെ ജീവിതത്തിൽ അവിടുത്തേക്ക് ആശ്വാസം പകർന്നുകൊണ്ട്, സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അത്ഭുതകരമായ യാത്രയുണ്ടാകുന്നത്. ഈ തായിഫ് യാത്ര കഴിഞ്ഞ് മടങ്ങി ആ വിഷമത്തിലിരിക്കുമ്പോഴാണ് അവിടുത്തെ പദവിയും സ്ഥാനവുമൊക്കെ അള്ളാഹു അത്യുന്നതമായി ഉയർത്തിക്കൊണ്ട് ഈ ഭൂമിയിലുള്ള ആളുകൾക്ക് നിന്നെ താങ്കളെ വേണ്ടെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
എങ്കിൽ എനിക്ക് വേണം, ഞാൻ താങ്കളെ കൈവെടിഞ്ഞിട്ടില്ല. അത്യുന്നതമായ പടച്ച റബ്ബിന്റെ തിരുഹദറത്തിലേക്ക് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അള്ളാഹ് ക്ഷണിക്കുകയാണ്. ഇസ്രാഉം മിഅ്റാജും എന്ന യാത്ര ഈ തായിഫ് യാത്രക്ക് ശേഷമാണ് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഉണ്ടാകുന്നത്. ഇനിയും തുടർന്നുകൊണ്ട് നബി തിരുമേനിയുടെ ജീവിതത്തിലുണ്ടായ ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് വിശദീകരിക്കുവാനുണ്ട്. അല്ലാഹു റബ്ബുൽ ആലമീൻ അവിടുത്തെ ചര്യകളെയും ചരിത്രങ്ങളെയും വിശദമായി പഠിക്കുകയും നമ്മുടെ ജീവിതത്തെ അവിടുത്തെ ഇസ്ലാമികമായ ആ മാർഗദർശനത്തിലൂടെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് അവിടുത്തോട് മഹബത്ത് പ്രകടിപ്പിക്കുന്ന നല്ലവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വേണ്ടി പരമാവധി നാം പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അല്ലാഹു റബ്ബുൽ ആലമീൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്നേഹിച്ചുകൊണ്ട് അല്ലാഹു സ്നേഹത്തിന് പാത്രീഭൂതരായി തീരുന്ന നല്ലവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നും സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രതിസന്ധികളിലും അള്ളാഹുവിന്റെ രക്ഷയും സഹായവും തുണയും നമുക്കുണ്ടായി തീരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. ഈ ലോകത്ത് നിന്ന് വിടപറയുന്ന നിമിഷം ഏറ്റവും സന്തോഷമുള്ള സമയമായി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا وسائر بلاد المسلمين. ربنا اغفر لنا ولإخواننا الذين بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. توفنا مسلمين وألحقنا بالصالحين. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. السلام عليكم ورحمة الله وبركاته.